PV അൻവറിന്റെ ആരോപണങ്ങളെല്ലാം തള്ളുന്നതായി മുഖ്യമന്ത്രി Pinarayi Vijayan. അൻവറിന്റെ ഉദ്ദേശം വ്യക്തമാണ്. എന്തായാലും ഇനി മറ്റൊന്നിനും മറുപടിയില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, എങ്ങനെയാണ് വിവരങ്ങൾ? മുഖ്യമന്ത്രി ഇപ്പോൾ PV അൻവറിന്റെ ആരോപണ പേമാരിക്ക് ശേഷം മുഖ്യമന്ത്രി മറുപടി നൽകിയിരിക്കുകയാണ്. എങ്ങനെയാണ്?
കാളിദാസ്, PV അൻവറിന്റെ 1.5 മണിക്കൂറിലധികം നീണ്ട വാർത്താ സമ്മേളനത്തിലെ നിരവധിയായ ആരോപണങ്ങൾക്ക് ശേഷം തീർത്തും അക്ഷോഭ്യനായി അല്ലെങ്കിൽ തീർത്തും വളരെ ലളിതമായി 3 മിനിറ്റിൽ അദ്ദേഹം ഒരു കാച്ചിക്കുറുക്കിയ മറുപടി നൽകിക്കൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ഒരുപാട് ചോദ്യങ്ങൾക്കോ പ്രതികരണങ്ങൾക്കോ അദ്ദേഹം മുതിർന്നില്ല. പക്ഷേ ഒറ്റയടിക്ക് തുറന്നടിച്ചുകൊണ്ട് തന്നെ അൻവറിന്റെ ഉദ്ദേശം വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവനകൾക്ക് അല്ലെങ്കിൽ ആരോപണങ്ങൾക്ക് പിന്നിലുള്ള കാരണത്തെക്കുറിച്ച് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ ആ സംശയങ്ങളെല്ലാം തന്നെ തെളിഞ്ഞു. പൂർണ്ണമായും അൻവറിന്റെ ആരോപണങ്ങളെ എല്ലാ തലത്തിലും തള്ളുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പോയത്. അൻവർ ആദ്യത്തെ വാർത്താ സമ്മേളനം നടത്തിയതിനു ശേഷം ഇത്തരത്തിൽ പാർട്ടിക്കെതിരെയും മുന്നണിക്കെതിരെയും സർക്കാരിനെതിരെയും നേതാക്കന്മാർക്കെതിരെയും എല്ലാം ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ അതിന് പിന്നിലുള്ള ലക്ഷ്യം അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണ് എന്നതിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. എങ്കിൽ പോലും ആ സംശയങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ അല്ലെങ്കിൽ ആ സംശയങ്ങളിലേക്ക് പോകാതെ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെ വേണ്ട രീതിയിൽ തന്നെ അന്വേഷിക്കാനുള്ള നടപടികളാണ് എടുത്തത്. സ്വർണ്ണക്കടത്തായാലും ADGP Ajith കുമാറിന്റെ പങ്കായാലും അദ്ദേഹത്തിന്റെ മിസ്ബിഹേവിയറുകളായാലും കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അന്വേഷണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവയെല്ലാം അന്വേഷിക്കാനുള്ള നടപടിയെടുക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിൽ അദ്ദേഹം അല്ലെങ്കിൽ അതിൽ PV Anwar MLA തൃപ്തനായില്ല എന്ന് മാത്രമല്ല, അത് അദ്ദേഹം ഇന്നലെ തുറന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഈ നേരത്തെ തന്നെ സംശയിച്ചതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്, അതല്ലെങ്കിൽ ആ ലക്ഷ്യം, അതിന് പിന്നിലുള്ള ലക്ഷ്യം എന്താണ് എന്ന സംശയം ഇപ്പോൾ തെളിഞ്ഞു എന്നത് ഇന്നലത്തെ ആ 1.5 മണിക്കൂർ നേരത്തെ സമ്മേളനത്തിൽ നിന്നും വ്യക്തമായി. പ്രത്യേകിച്ചും പാർട്ടിക്കും സർക്കാരിനും നേതാക്കന്മാരെ മാറ്റി നിർത്തിയാൽ പോലും പാർട്ടിക്കും ഗവൺമെന്റിനും LDF എന്ന മുന്നണിക്കും എതിരെ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ സാധാരണയായി ഈ ഇടതുപക്ഷത്തിന്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വരുന്ന അതേ ആയുധങ്ങൾ അല്ലെങ്കിൽ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വരുന്ന വാക്കുകളാണ് അൻവറിന്റെ വായിൽ നിന്നും വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. LDFിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ അപകീർത്തിപ്പെടുത്താനും അപമാനിക്കാനും ദുർബലപ്പെടുത്താനുമായി ശത്രുക്കൾ ഉപയോഗിക്കുന്നത് എന്തെല്ലാമാണോ അതെല്ലാം ഇന്നലെ അൻവർ എന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നും വരികയായിരുന്നു. ഇതിൽ നിന്നും അൻവറിന്റെ ലക്ഷ്യം എന്താണ് എന്നത് വ്യക്തമാണ്. മാത്രമല്ല, തന്റെ ലക്ഷ്യം എന്താണ് എന്നത് അൻവർ തന്നെ ഇന്നലെ തുറന്നു പറയുകയും ചെയ്തു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. താൻ ഇടതുപക്ഷത്തോടൊപ്പം ഇല്ല, അല്ലെങ്കിൽ നിയമസഭാ പാർട്ടിയോടൊപ്പം പങ്കെടുക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാനാണെങ്കിൽ അൻവറിന്റെ ആരോപണങ്ങളെക്കുറിച്ച്, അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തെക്കുറിച്ച്, അതിനു പിന്നിലുള്ള ലക്ഷ്യത്തെക്കുറിച്ചെല്ലാം ഒരുപാട് പറയാനുണ്ട്. അതിന് വിശദമായി തന്നെ പ്രതികരിക്കും എന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോഴല്ല, മറ്റൊരവസരത്തിൽ. എന്നാൽ അധികം വൈകാതെ തന്നെ അൻവറിന്റെ ഓരോ ആരോപണങ്ങൾക്കും കൃത്യമായ മറുപടിയുമായി, വിശദമായ മറുപടിയുമായി പ്രതികരണം ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം ഉറപ്പ് പറഞ്ഞത്. നിലവിൽ മറ്റൊന്നും പറയാനില്ല. തന്റെ പാർട്ടിക്കെതിരെയും മുന്നണിക്കെതിരെയും സർക്കാരിനെതിരെയുമുള്ള എല്ലാ ആരോപണങ്ങളെയും പൂർണ്ണമായും തള്ളുന്നു, മറ്റൊന്നും ഇപ്പോൾ പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും പോയത്. കാളിദാസ്.
തീർച്ചയായും ഇപ്പോൾ തൽക്കാലം മറ്റൊന്നിനും മറുപടിയില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. അൻവറിന്റെ ഉദ്ദേശവും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആരോപണങ്ങളും തള്ളുകയാണ് എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. വിശദാംശങ്ങളാണ് അതുല്യ രാമചന്ദ്രൻ നൽകിയത്.